അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അതിനിശിതമായി വിമർശിച്ചും സാമ്രാജ്യത്വ മോഹങ്ങളുമായി അമേരിക്ക മുന്നോട്ട് നീങ്ങുന്നുവെന്ന് വ്യക്തമാക്കിയുമാണ് CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വിദേശ രാജ്യങ്ങളെക്കുറിച്ചുള്ള രേഖ അവതരിപ്പിച്ചത്. പാർട്ടിയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിച്ചു. അതിലൊരു കാര്യം വ്യക്തമാകുന്നു, ഇപ്പോഴും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒപ്പമാണ് ഇന്ത്യയിലെ Marxist party, Indian Communist Party Marxist എന്ന് വ്യക്തമാക്കുന്നതാണ് ആ നിലപാട് പ്രഖ്യാപനം. അതിൽ പ്രത്യേകിച്ച് പറയുന്നത് യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയും യൂറോപ്പും ജോ ബൈഡൻ്റെ നേതൃത്വത്തിൽ, അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു, ജോ ബൈഡൻ്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ ശക്തികൾ റഷ്യയെയും അതുപോലെ തന്നെ ചൈനയെയും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ ഇതാ ട്രംപ് വന്നതിന് ശേഷം ഇസ്രായേലിന് അനുകൂലമായിട്ട് അതിശക്തമായിട്ടുള്ള നിലപാടുണ്ടാക്കിയിരിക്കുന്നു. എവിടെയും പിടിച്ചടക്കാനുള്ള ശ്രമമാണ്. ഗസയിൽ അവിടുത്തെ പലസ്തീനികളെ ഒഴിപ്പിച്ച് ഗസ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ പനാമ കനാൽ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. ഡെൻമാർക്കിൻ്റെ കൈവശമുള്ള ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ നോക്കുന്നു. അങ്ങനെ സാമ്രാജ്യത്വ മോഹങ്ങളുമായി ട്രംപ് അതിതീവ്രമായിട്ടുള്ള വലതുപക്ഷ നയവും സാമ്രാജ്യത്വ മോഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെ ചെറുക്കണമെന്നുള്ള അഭിപ്രായമാണ് വന്നത്. എന്ന് മാത്രമല്ല, നികുതി ഇറക്കുമതി ചുങ്കം പ്രത്യേകിച്ച് ചൈനയ്ക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്നത് അമേരിക്ക ചൈനയ്ക്കെതിരെ അതീശത്വം പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ്. ഒപ്പം തന്നെ ഇസ്രായേൽ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നു. പല രാജ്യങ്ങളോടും, പ്രത്യേകിച്ച് നേരത്തെ യൂറോപ്പിനെ കൂടെ നിർത്തിയിരുന്നു. ഇപ്പോൾ ഫാസിസ്റ്റ് ശക്തികൾ സാമ്രാജ്യത്വ ശക്തികളിൽ തന്നെ വ്യക്തമായിട്ടുള്ള ചേരിതിരിവുണ്ടായിരിക്കുന്നു. യൂറോപ്പും അമേരിക്കയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ നികുതി ചുങ്കം കൊണ്ടുവരുന്നത് അമേരിക്കയുടെ ലോകത്തിന് മേൽ അധീശത്വം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു തരത്തിലാണ് സംസ്ഥാന സമ്മേളനത്തിൽ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ആ കാര്യത്തിൽ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയോടൊപ്പമാണ് പാർട്ടിയുടെ നിലപാട് എന്നുള്ള തരത്തിലുള്ള സൂചനയാണ് റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടന്നു എന്ന് പറയുന്നതിൽ നിന്ന്. എന്നാൽ യുക്രൈനെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ ഇസ്രായേൽ ഇതിൽ പാലസ്തീനോടൊപ്പമാണ്. അപ്പോൾ ഈ തരത്തിലുള്ള അതിശക്തമായിട്ട് ട്രംപിനെ വിമർശിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്നതിന് വ്യക്തമാക്കുന്നതാണ് പ്രകാശ് കാരാട്ടിൻ്റെ ഇന്ന് CPM സംസ്ഥാന സമ്മേളനത്തിൽ നടത്തിയ ഉദ്ഘാടന പ്രസംഗം. എന്തായാലും പാർട്ടിയുടെ നിലപാടുകളിൽ അല്പം കൂടി ക്ലാരിറ്റി ഉണ്ടാവുന്നു എന്നുള്ളതാണ് വ്യക്തത. എന്ന് മാത്രമല്ല, വികസ്വര രാജ്യങ്ങളോട് അമേരിക്കയും ട്രംപ് ഭരണകൂടവും എടുക്കാനിരിക്കുന്ന അതിശക്തമായിട്ടുള്ള വിരുദ്ധ നിലപാടിൻ്റെ സൂചന കൂടിയാണ് ഇതെന്ന് പറയുന്നു. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ സഖ്യകക്ഷിയായിട്ട് പോലും യൂറോപ്യൻ രാജ്യങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന കച്ചവടക്കാരനായ സാമ്പത്തിക തലത്തിലൊക്കെ സാമ്രാജ്യത്വ മോഹിയായിട്ടുള്ള ട്രംപ് ഭരണകൂടം വലതുപക്ഷ തലത്തിലേക്ക് ലോകത്തെ വലിച്ചുകൊണ്ട് പോകുന്നു. യൂറോപ്പിൽ തന്നെ വലതുപക്ഷ തീവ്രവാദി സർക്കാരുകൾ അധികാരത്തിലെത്തുന്നു. ആകെ ജർമ്മനിയിലും ഫ്രാൻസിലുമാണ് ഇടതുപക്ഷങ്ങൾക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത്. പക്ഷെ അതിനെ നേരിടാൻ ഒരു തരത്തിലതൊരു അവസരം കൂടിയാണ്. സാമ്രാജ്യത്വ ശക്തികളും അതുപോലെയുള്ള ശക്തികളും മുന്നോട്ട് വരുമ്പോൾ അതിനെ ചെറുക്കാൻ തൊഴിലാളി വർഗം, മധ്യവർഗം, അതുപോലെ തന്നെ പാർട്ടി അണികൾ അണിചേരണമെന്നുള്ളൊരു ആഹ്വാനം കൂടി അതിൻ്റെ പിറകിലുണ്ട്. അമേരിക്കയിൽ ഫെഡറൽ ജീവനക്കാരായിട്ടുള്ള തൊഴിലാളികളെ പതിനായിരക്കണക്കിന് ആൾക്കാരെ പിരിച്ചുവിടുന്നു. യൂറോപ്പിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അധ്വാനവും മൂലധനവും തമ്മിലുള്ള ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും ലോകം പോവുകയാണ്. അത് വളരെ കരുതലോടെ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കാണണമെന്നുള്ള ഇത് കൂടി പ്രകാശ് കാരാട്ടിൻ്റെ പ്രസംഗത്തിലുണ്ട്. അപ്പോൾ ഇതുവരെ പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാതിരുന്ന പാർട്ടി ഇപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ഒരു പക്ഷേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ എല്ലാ കാലത്തും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ കാര്യത്തിലായാലും ഒരു കുറച്ചുകൂടി വ്യക്തത കൈവരുന്നു പാർട്ടിയുടെ നിലപാടുകൾക്ക് എന്നാണ് ബോധ്യമാവുന്നത്. എന്ന് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഇറക്കുമതി ചുങ്കം അത് ചൈനയ്ക്കെതിരെ മാത്രമല്ല, സഖ്യകക്ഷികളായിട്ടുള്ള കാനഡയ്ക്കെതിരെ, പിന്നീട് മെക്സിക്കോക്കെതിരെ, യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഒക്കെ വരികയാണ്. ഇന്ത്യയെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയെക്കുറിച്ച് കാര്യമായിട്ട് പറയുന്നില്ല. എന്തായാലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു സമരരംഗത്തേക്ക് ലോകമെമ്പാടും അണിനിരക്കണമെന്ന ആഹ്വാനത്തോടെയാണ് ഈ സംസ്ഥാന സമ്മേളനത്തിലെ ഉദ്ഘാടന പ്രസംഗം അവസാനിക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ സഹയാത്രികരെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി അന്താരാഷ്ട്ര തലത്തിൽ പാർട്ടിയുടെ നയം വ്യക്തമാക്കുന്നതാണ് ഉദ്ഘാടന പ്രസംഗം.